നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം നിലനില്പ്പ് ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ഭീഷണി ഉണ്ടായാല് ഇറാന് ആണവായുധം നിര്മ്മിക്കുമെന്ന് പരമോന്നത നേതാവ് അയത്തുള്ള ഖമീനിയുടെ ഉപദേശകൻ കമൽ ഖരാസി പറഞ്ഞു ഇറാന്റെ ണവോർജ സംവിധാനങ്ങളിൽ ഇസ്രേൽ ലക്ഷ്യമിട്ടാൽ പിന്നെ മറ്റു വഴികൾ ഉണ്ടാവില്ലെന്നും ആണവായുധ നിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ മാസം ഇസ്രയേൽ സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ വ്യോമാക്രമണം നടത്തി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരടക്കം ഏഴുപേർ കൊല്ലപ്പെട്ടിരുന്നു മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലേക്ക് തൊടുത്തായിരുന്നു ഇറാന്റെ മറുപടി ഇരു രാജ്യങ്ങളും തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നു ഇറാന്റെ പക്കൽ അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉള്ളതായാണ് റിപ്പോർട്ട് തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധത്തിന് ആവശ്യം ഇസ്ഫഹാൻ തബ്രീസ് നഗരങ്ങളിൽ ഇറാന്റെ വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കിയതായി മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു ചരിത്രപരവും തന്ത്രപരവുമായ പ്രാധാന്യമുള്ള നഗരമായ ഇസ്ബഹാൻ അടുത്തുള്ള ഒരു പ്രധാന വ്യോമതാവണത്തിന് സമീപമായിരുന്നു ഇസ്രയേൽ സ്ഫോടനങ്ങൾ നടത്തിയത് ഇസ്രയേൽ യഥാർത്ഥത്തിൽ ഇസ്ബഹാനെ ലക്ഷ്യം വെച്ചിരുന്നു എന്നത് ഒരു വലിയ ചോദ്യമാണ് ലക്ഷ്യം വച്ചിരുന്നെങ്കിൽ അത് ഇറാന്റെ ഉള്ളിൽ ആഴത്തിൽ ആക്രമിക്കാൻ കഴിയുമെന്ന് ലോകത്തോട് പറയാനുള്ള ഒരു സൂചനയോ മുന്നറിയിപ്പോ ആകുമായിരുന്നു പ്രത്യേകിച്ചും എഫ്ഒ്ടെ ടോം കാറ്റ് യുദ്ധവിമാനങ്ങളിലെ ഒന്നിലധികം സ്ക്വാഡ് ഡ്രോണുകൾ ഉൾക്കൊള്ളുന്ന ഇറാനിയൻ സൈനിക വ്യോമത്താവളമായി ഇസ്വഹാൻ പോലുള്ള ലക്ഷ്യങ്ങളിൽ സൈനിക ഗവേഷണ വികസന സൗകര്യങ്ങളും താവളങ്ങൾ ഉൾപ്പെടെയുള്ള സുപ്രധാന സൈറ്റുകളും ഇസ്ഫഹാനുണ്ട് സമീപ നഗരമായ നടൻസ് രാജ്യത്തെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലൊന്നാണ് ഇസ്ഫഹാൻ വിമാനത്താവളത്തിന് ഷെക്കാരി സൈനിക വ്യോമതാവളത്തിനും സമീപമുള്ള ഖജാരസ്ഥാനും സമീപമുള്ള ഖജാവരസ്ഥാനും സമീപമായിരുന്നു ഇസ്രോ നടത്തിയ സ്ഫോടനങ്ങൾ യുറേനിയം പരിവർത്തനം നഗരത്തിന്റെ തെക്ക് കഴിക്കാൻ സർദജാൻ പ്രദേശത്താണ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിർമ്മാണം ആരംഭിച്ച ഇസ്മഹാലി കേന്ദ്രം ചൈനയിൽ നിന്നെത്തിച്ച മൂന്ന് ചെറിയ ഗവേഷണ റിയാക്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട് കൂടാതെ ഇറാന്റെ സിവിലിയൻ ആണവ പരിപാടികൾക്കായുള്ള ഇന്ധന ഉൽപ്പാദനവും മറ്റ് പ്രവർത്തനങ്ങളും ഇവിടെയാണ് കൈകാര്യം ചെയ്യുന്നത് രണ്ടായിരത്തി നവംബറിൽ ഇവിടെ ഒരു സ്ഫോടനം നടന്നതായി ഉണ്ടായിരുന്നു ഇറാന്റെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും നഗരത്തിലും പരിസരങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് വാങ്ങിയ അമേരിക്ക യുദ്ധവിമാനങ്ങൾ ഉൾക്കൊള്ളുന്ന പഴക്കം ചെന്ന കപ്പലുകൾ കൈവശം വെച്ചിരിക്കുന്ന ഒരു പ്രധാന ഇറാനിയൻ വ്യോമതാവളം ഇസ്വഹാനിലാണ് ബേസിലെ റഡാർ സൗകര്യം ലക്ഷ്യം വച്ചായിരുന്നു ആക്രമണങ്ങളെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു ഇസ്വഹാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് റിപ്പോർട്ടുകൾ വന്നു ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് യുറൈന്റെ ആണവ നിരീക്ഷണ സംഘവും സ്ഥിരീകരിച്ചിരുന്നു അതേസമയം റഫ ആക്രമണത്തിൽ ഇസ്രയേലിനെതിരെ അമേരിക്ക രംഗത്തെത്തി ഇസ്രയേലേക്കുള്ള ആയുധ കൈമാറ്റം തടഞ്ഞതായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അറിയിക്കുകയായിരുന്നു അവശേഷിച്ച ആയുധ കൈമാറ്റങ്ങളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു റഫയ്ക്ക് നേരെയുള്ള വ്യാപക ആക്രമണത്തെ ചെറുക്കുമെന്നും സൈനിക നടപടിയിൽ സിവിലിയൻ സുരക്ഷയ്ക്ക് മുൻഗണന വേണമെന്നുമാണ് അമേരിക്കൻ നിലപാടെന്നും ഓസ്റ്റിൻ വ്യക്തമാക്കി ഇസ്രായേൽ ഹമാസ് പിടിയിരുത്തൽ ചർച്ചയിൽ പുരോഗതി പ്രതീക്ഷിക്കുന്നതായും വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത